നമസ്കാരം, Fact സയൻസിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വെച്ച് നടന്ന ഒരു സയൻറ്റിഫിക് മീറ്റിംഗിൽ ആസ്ട്രോഫിസിസ്റ്റായിരുന്ന ഫ്രാങ്ക് ഡ്രേക്ക് ക്ഷീരപഥത്തിൽ എത്രമാത്രം ഇൻ്റലിജൻറ്റ് സ്പീഷീസ് ഉണ്ടാകുമെന്നുള്ള ഒരു ഏകദേശ കണക്കറിയാനായിട്ട് ഒരു ഇക്വേഷൻ അവതരിപ്പിച്ചു, ഡ്രേക്ക് ഇക്വേഷൻ. ഡ്രേക്ക് ഇക്വേഷൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എൻ എന്ന് വെച്ചാൽ ക്ഷീരപഥത്തിൽ സജീവമായതും ആശയവിനിമയം നടത്താൻ സാധിക്കുന്നതുമായ നാഗരികതയുടെ എണ്ണമാണ്. ഇതൊരു സാധ്യതാ സിദ്ധാന്തമാണ്, കൃത്യമായ കണക്കല്ല. ഒരുപറ്റം വേരിയബിൾസിന്റെ ഗുണഫലമാണ് എൻ. വേരിയബിൾസിൽ ചില മാറ്റങ്ങൾ വരുത്തി കാൾ സാഗൻ ഡ്രേക്ക് ഇക്വേഷൻ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. എൻ സബ് സ്റ്റാർ എന്ന വേരിയബിൾ സൂചിപ്പിക്കുന്നത് ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണമാണ്. ഇവയിൽ എത്രമാത്രം നക്ഷത്രങ്ങൾക്ക് ഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതാണ് രണ്ടാമത്തെ വേരിയബിളായ എഫ് സബ് പി സൂചിപ്പിക്കുന്നത്. ജീവന് അനുയോജ്യമായ ഘടകങ്ങൾ നിലനിൽക്കുന്ന ഗ്രഹങ്ങളുടെ എണ്ണമാണ് എൻ സബ് ഇ സൂചിപ്പിക്കുന്നത്. ജീവന് അനുയോജ്യമായ ഘടകങ്ങൾ നിലനിൽക്കുകയും ജീവജാലങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്ത ഗ്രഹങ്ങളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് എഫ് സബ് എൽ എന്ന വേരിയബിൾ. മനുഷ്യനെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവജാലങ്ങൾ നിലകൊള്ളുന്ന ഗ്രഹങ്ങളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് എഫ് സബ് I. അത്തരം ബുദ്ധിശക്തിയുള്ള ജീവജാലങ്ങളിൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ പോലെ ആശയവിനിമയം നടത്താൻ കഴിവുള്ള നാഗരികത നിലകൊള്ളുന്ന ഗ്രഹത്തിന്റെ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ് എഫ് സബ് സി. അവസാനമായി എഫ് സബ് ക്യാപിറ്റൽ എൽ സൂചിപ്പിക്കുന്നത് ആശയവിനിമയം നടത്താൻ കഴിവുള്ള നാഗരികതയുടെ ശരാശരി ആയുസ്സാണ്. ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം നാനൂറ് ബില്യൺ ആണ്. അങ്ങനെയെങ്കിൽ വേരിയബിളായ എൻ സ്റ്റാർ നാനൂറ് ബില്യണായി കണക്കാക്കാം. തുടർന്നുള്ള വേരിയബിൾസിന്റെ സംഖ്യകളും നമ്മൾക്കറിയാം. അവസാനത്തെ വേരിയബിളായ എഫ് സബ് ക്യാപിറ്റൽ എൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന നാഗരികതയുടെ ശരാശരി ആയുസ്സാണ് അത്. മനുഷ്യരുടെ കാര്യമെടുത്താൽ റേഡിയോ ആസ്ട്രോണമിയിൽ നമ്മൾ നിരീക്ഷണങ്ങൾ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ മാത്രമാകുന്നതേയുള്ളൂ. മനുഷ്യർ എത്രകാലം ഈ ഭൂമുഖത്തുണ്ടാകുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ മറ്റൊരു ആണവയുദ്ധമോ ഒരു ഉൽക്കയോ പകർച്ചവ്യാധിയോ മനുഷ്യരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയേക്കാം. അതൊരു പക്ഷേ നാളെ ആയിരിക്കാം. അങ്ങനെയെങ്കിൽ ഡ്രേക്ക് ഇക്വേഷൻ അനുസരിച്ച് ക്ഷീരപഥത്തിൽ മനുഷ്യരെപ്പോലെ ബുദ്ധിശക്തിയുള്ള പത്തോളം നാഗരികത മാത്രമായിരിക്കും ഉണ്ടാകുക.
ഇത് വളരെ ചെറിയൊരു കണക്കാണ്. എന്നാൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ പോലെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രാപ്തമായ നാഗരികത എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്താൽ അവർ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ വർഷങ്ങൾ ജീവിക്കും. അപ്പോൾ ഡ്രേക്ക് ഇക്വേഷൻ അനുസരിച്ച് പത്തല്ല പത്ത് ലക്ഷത്തിൽ കൂടുതൽ മനുഷ്യരെ പോലെയുള്ള നാഗരികത ക്ഷീരപഥത്തിൽ ഉണ്ടാകും. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അവരെ നമ്മൾ കണ്ടെത്താത്തത്, അല്ലെങ്കിൽ അവർ നമ്മളെ കണ്ടെത്താത്തത്? പ്രപഞ്ചത്തിന്റെ പ്രായം പതിമൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷങ്ങൾ ആണ്. ഈയൊരു കാലയളവ് മനുഷ്യ മസ്തിഷ്കത്തിന്റെ ചിന്തകൾക്കും അപ്പുറമാണ്. എന്നാൽ ഈയൊരു കാലയളവിനെ ഒരു ദിവസമായി ചുരുക്കിയാൽ അതേ ദിവസം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് അൻപത്തിയൊൻപത് മിനിറ്റിൽ അൻപത്തിയൊൻപതാമത്തെ സെക്കൻഡിലാണ് ആധുനിക മനുഷ്യൻ ഭൂമിയിൽ പരിണാമത്തിലൂടെ ഉത്ഭവിക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ വെച്ചായിരുന്നു അത് സംഭവിച്ചത്. അവർ ഇന്ന് കാണുന്ന മനുഷ്യരുടെ സ്വഭാവം കൈവരിക്കാൻ വീണ്ടും സമയമെടുത്തു. മനുഷ്യചരിത്രത്തിലുടനീളം പലപ്പോഴും പറക്കും തളികൾ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യചരിത്രമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. മനുഷ്യർ രേഖപ്പെടുത്തിയ ചരിത്രം അതിലും ചെറുതാണ്. മനുഷ്യചരിത്രത്തിന്റെ ഭൂരിഭാഗവും നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വെറും രണ്ടര ശതമാനം മാത്രമാണ് നമ്മൾ രേഖപ്പെടുത്തിയതായി കണക്കാക്കുന്നത്. മൂവായിരം ബി സി മുതൽ തന്നെ അച്ചടി പ്രചാരത്തിലുണ്ടായിരുന്നെങ്കിലും യൂറോപ്പിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജോഹന്നാസ് ഗുട്ടൻബർഗ് പ്രിന്റിംഗ് പ്രസ് അവതരിപ്പിച്ചതോടുകൂടിയാണ് നവോത്ഥാനത്തിനും ജ്ഞാനോദയകാലത്തിനും ശാസ്ത്രീയ വിപ്ലവത്തിനും അറിവിനെ ആസ്പദമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്കും ജനാധിപത്യവൽക്കരണത്തിനും തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഒരു വാദം ഇങ്ങനെയാണ്: മനുഷ്യരിലും ആധിക്യമുള്ള ഒരു അന്യഗ്രഹജീവി സമൂഹമാണ് മനുഷ്യരുടെ എല്ലാ മുന്നേറ്റത്തിനും പിന്നിൽ. ഇവർ പ്രാചീന ബഹിരാകാശ സഞ്ചാരികൾ എന്നറിയപ്പെടും. ഇത് വിശ്വസിക്കുന്നവർ അനവധിയാണ്. തെളിവിനായി പല കാര്യങ്ങളും അവർ അവതരിപ്പിക്കുന്നുണ്ട്. പ്രാചീന കാലത്തെ ശിലാചിത്രങ്ങളാണ് അതിൽ പലതും. ഇറ്റലിയിലെ വാൽക്കാമോണിക്കയിൽ നിന്നുള്ള ഒരു ശിലാചിത്രമാണ് ഇത്. ഈ ചിത്രം ആധുനിക ബഹിരാകാശ യാത്രികരോട് സാമ്യമുള്ളവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളവയാണ് ഇവ. എന്നാൽ ഇത്തരം വാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. ശിലാചിത്രത്തിൽ കാണുന്നത് ബഹിരാകാശ യാത്രികർ ആയിരിക്കാമെന്നത് ആധുനിക കാലത്തെ വ്യാഖ്യാനം മാത്രമാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് വാൽക്കാമോണിക്ക. പൊതുവെ ഇത്തരം ചിത്രങ്ങൾ കൊണ്ട് അന്നത്തെ കലാകാരന്മാർ ഉദ്ദേശിക്കുന്നത് അവരുടെ നിത്യജീവിതവും കൃഷിയും വേട്ടയാടലും മതപരമായതും മറ്റു ആശയങ്ങളുടെ ചിഹ്നവുമാണ്.
ഇതുപോലെ തന്നെയാണ് മറ്റു സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ശിലാചിത്രങ്ങളും. ഈജിപ്തിൽ കാണപ്പെടുന്ന ഹെലികോപ്റ്ററിനോട് സാമ്യമുള്ള ഹൈറോഗ്ലിഫിക്സ്, പ്രാചീന കാലത്തെ ജപ്പാനിൽ നിന്നുള്ള ഡൂഗോ എന്ന പ്രതിമ തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങളും ശിലകളും. പക്ഷേ ഇതൊന്നും വിദഗ്ധ നിരൂപണം നടത്താൻ വേണ്ടി മാത്രം വിശ്വാസയോഗ്യമായവയല്ല. കപടപുരാവസ്തുശാസ്ത്രം, അസത്യവും തെളിവുകളില്ലാത്ത ഊഹാപോഹങ്ങളും ഗൂഢാലോചന സിദ്ധാന്തവുമാണ് ഇവയൊക്കെ. സെപ്റ്റംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാധ്യമപ്രവർത്തകനായ ഹൈമേ മൗസൻ മെക്സിക്കൻ ഭരണസമിതിക്ക് മുന്നിൽ വെച്ച് ആയിരത്തിൽ കൂടുതൽ വർഷം പഴക്കമുള്ള അന്യഗ്രഹ ജീവികളുടെ മമ്മി എന്നവകാശപ്പെടുന്ന വസ്തുക്കൾ അവതരിപ്പിക്കുകയുണ്ടായി. ഈ മമ്മികളുടെ ഉറവിടം ഭൂമിയിൽ നിന്നല്ല എന്ന് National Autonomous University of Mexico നിശ്ചയിക്കുകയുണ്ടായി എന്നും മൗസൻ അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ പിന്നീട് അതേ യൂണിവേഴ്സിറ്റി മൗസന്റെ അവകാശവാദം നിഷേധിച്ചു. നമ്മൾ സിനിമകളിലും കഥപുസ്തകങ്ങളിലും കണ്ടു പരിചിതമായ അന്യഗ്രഹ ജീവികൾക്കെല്ലാം ഏകദേശം ഒരേ മുഖച്ഛായയാണ്. അതേ മുഖച്ഛായയായിരുന്നു ആ മമ്മികൾക്കും. രണ്ടായിരത്തി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വർഷങ്ങളിൽ സമാനമായ അവകാശവാദങ്ങളുമായി ഇദ്ദേഹം വന്നിട്ടുണ്ട്. അതെല്ലാം പിന്നീട് തട്ടിപ്പാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുരങ്ങിന്റെയും മനുഷ്യന്റെയും മൃതശരീരങ്ങളായിരുന്നു അവയൊക്കെ. ജൂലൈ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിലെ ഓഫീസറും മുൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനുമായിരുന്ന David Grusch U S House sub കമ്മിറ്റിക്ക് മുൻപാകെ അതിശയോക്തി എന്ന് തോന്നിക്കുന്ന ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. പേര് വെളിപ്പെടുത്താൻ സാധിക്കാത്ത ചില ഉദ്യോഗസ്ഥർ വഴി മിസ്റ്റർ ഗൂഷ് അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അത്. പറക്കും തളികകളെ വീണ്ടെടുക്കാനുള്ള ഒരു രഹസ്യ പദ്ധതി യു എസ് ഫെഡറൽ ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കൈവശം അന്യഗ്രഹ ജീവികളുടെ പേടകങ്ങൾ ഉണ്ട്. തകർന്നു വീണ പേടകത്തിൽ നിന്ന് അന്യഗ്രഹ ജീവികളുടെ മൃതശരീരവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബെനിറ്റോ മുസോളിനിയുടെ ഗവൺമെന്റ് തകർന്നു വീണ പറക്കും തളികകൾ വീണ്ടെടുത്തതായുള്ള രേഖകളും മിസ്റ്റർ ഗൂഷ് കണ്ടിട്ടുണ്ട്. ഈ വാദങ്ങൾ ഉന്നയിച്ചത് മുൻ യു എസ് ഇന്റലിജൻസ് ഓഫീസറാണെന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്നാൽ വിദഗ്ധർ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. നാസയുടെ U A P independent study ടീമിലെ അംഗമായ ജോഷയുടെ നിഗമനത്തിൽ കൃത്യമായ വസ്തുതകളോ തെളിവുകളോ ഇല്ലാതെ വെറും വാദങ്ങൾ മാത്രമാണ് മിസ്റ്റർ ഗൂഷ് ഉന്നയിച്ചത്. യു എസ് ഗവൺമെന്റും തെളിവുകളുടെ അഭാവത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നാസയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് നാസയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. പക്ഷേ ഇതുവരെയും അന്യഗ്രഹ ജീവികളെക്കുറിച്ചോ പറക്കും തളികകളെക്കുറിച്ചോ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല.
എന്നാൽ നമ്മൾ മനുഷ്യർ ഈ പ്രപഞ്ചത്തിൽ തനിച്ചാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി നാസ സൗരയൂഥത്തിലും അതിനപ്പുറവും പര്യവേഷണം നടത്തുകയാണ്. മറ്റൊന്ന് യു എസ് നേവിയുടെ ഫൈറ്റർ ജെറ്റിൽ നിന്നുള്ള കോക്പിറ്റ് റെക്കോർഡിങ്ങുകളാണ്. ഇത് പല വർഷങ്ങളിലായി ചിത്രീകരിച്ചവയാണ്. നവംബർ പതിനാല് രണ്ടായിരത്തി നാലിൽ ഫൈറ്റർ പൈലറ്റ് കമാൻഡറായ ഡേവിഡ് ഫ്രേവറിന്റെ റഡാറിൽ ഒരു വസ്തു കാണുകയുണ്ടായി. ദീർഘവൃത്താകൃതിയിൽ വെള്ളനിറത്തിലുള്ള ഒരു വസ്തു സമുദ്രത്തിന് മുകളിലായി നിശ്ചലമായി നിൽക്കുന്നു. ഡേവിഡ് ഉൾപ്പെടെ നാല് വ്യക്തികൾ ഇതിന് സാക്ഷികളാണ്. മിനിറ്റുകളോളം ഈ പ്രതിഭാസം തുടർന്നു. പിന്നീട് ആ വസ്തു ഉയർന്ന് മറുദിശയിലേക്ക് മറഞ്ഞു പോകുകയും ചെയ്തു. ഈ സംഭവങ്ങൾ നടക്കുന്നതിന് മുൻപ് സമാനമായ ഒരു സംഭവം യു എസ് എസ് പ്രിൻസ്റ്റൺ പടക്കപ്പൽ രേഖപ്പെടുത്തിയിരുന്നു. അസാധാരണമായ ഒരു വിമാനം എൺപതിനായിരം അടി മുകളിൽ കാണുകയുണ്ടായി. കടലിനെ ലക്ഷ്യമാക്കി അതിവേഗം അത് താഴ്ന്നു പറന്നു. ശേഷം ഇരുപതിനായിരം അടി മുകളിലെത്തി അത് നിശ്ചലമായി നിന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ നാല് പ്രാവശ്യം സമാനമായ പ്രതിഭാസങ്ങൾ ചിത്രീകരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ട ത്രികോണാകൃതിയിലുള്ള വസ്തു ഒരു ഒപ്റ്റിക്കൽ എഫക്റ്റായ ബോക്കെ ആയിരിക്കാമെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു. ക്യാമറയിലെ ആപ്പച്ചറിന്റെ ആകൃതി കാരണം ഫോക്കസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് വരുന്ന വെളിച്ചം അതേ ആകൃതിയിൽ കാണപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വീഡിയോയും സാങ്കേതികമായ വ്യതിചലനം കാരണം സംഭവിച്ചതാണെന്ന് പിന്നീട് അനുമാനിക്കുകയുണ്ടായി. എന്നാൽ മറ്റു വിദഗ്ധർ പറയുന്നത് ചൈന അല്ലെങ്കിൽ റഷ്യ അയച്ച അത്യാധുനിക ഡ്രോണുകളായിരിക്കാം അവയെന്നാണ്, അല്ലെങ്കിൽ റഡാറുകളെ പറ്റിക്കാനുള്ള മറ്റേതെങ്കിലും അത്യാധുനിക സാങ്കേതിക വിദ്യ. പല മാധ്യമങ്ങളിലും കാണുന്നതുപോലെ ഇവയ്ക്ക് അന്യഗ്രഹ ജീവികളുമായി ബന്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ബി സി ആയിരത്തി നാനൂറ്റി അൻപത് മുതൽ തന്നെ പറക്കും തളികളെ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ കണ്ടതായി പറയപ്പെടുന്ന എല്ലാ പറക്കും തളികളും തെളിവുകളില്ലാത്ത വെറും അവകാശവാദങ്ങൾ മാത്രമാണ്. അസാധാരണമായ അവകാശവാദങ്ങൾക്ക് അസാധാരണമായ തെളിവുകൾ അനിവാര്യമാണ്. ഇന്നുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള പറക്കും തളികകളിൽ ഏറ്റവും കൂടുതലെണ്ണം ഗോളാകൃതിയിലാണ്, രണ്ടാമതായി ത്രികോണാകൃതിയും. അതിൽ അഞ്ചാം സ്ഥാനമാണ് പറക്കും തളിക എന്ന് പറയപ്പെടുന്ന ഡിസ്ക് ആകൃതിക്ക്. ഭൂരിപക്ഷം റിപ്പോർട്ടുകളും വ്യക്തിപരമായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളതാണ്. പതിറ്റാണ്ടുകളായി അന്യഗ്രഹ ജീവികളും പറക്കും തളികകളും വലിയ ചർച്ചാവിഷയം ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രശസ്തമായ ഒരു ഫോട്ടോഗ്രാഫാണ് ഇത്. പറക്കും തളിക വളരെ വ്യക്തമായി ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കും. ലൈഫ് മാഗസിൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വഴി ഈ ചിത്രം വളരെയേറെ ചർച്ചാ വിഷയമായി. എന്നാൽ പിന്നീട് ഈ ചിത്രത്തിന്റെ നെഗറ്റീവ് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിലൂടെ ഇത് കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് അറിയാൻ സാധിച്ചു. അതേ വർഷം നിർമ്മാണത്തിലുണ്ടായിരുന്ന ഫോർഡ് കാറിന്റെ കണ്ണാടിയോട് സാമ്യമുണ്ടായിരുന്നു ആ പറക്കും തളികയുടെ ചിത്രത്തിന്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ഇത്തരത്തിൽ കൃത്രിമമായി നിർമ്മിച്ച ഫോട്ടോയും വീഡിയോയും വളരെയേറെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പ്രപഞ്ചത്തിൽ മനുഷ്യർ തനിച്ചാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റേതെങ്കിലും ഗ്രഹത്തിൽ മനുഷ്യരോളം അല്ലെങ്കിൽ അതിലും കൂടുതൽ ബുദ്ധിശക്തിയുള്ള ജീവികൾ ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ അവരെയോ അവർ നമ്മളെയോ കണ്ടെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ അനന്തമായ പ്രപഞ്ചത്തിൽ നമ്മുടെ സ്ഥാനം വളരെ ചെറുതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you.